വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.
ഹലോ, നമസ്തേ എല്ലാവർക്കും. നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ദാ ഇങ്ങ് മസ്താങ്ങിലെ ഒരു മൈനസ് പ്രഭാതത്തിൽ നിന്നും സ്വാഗതമുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ തന്നെ എണീറ്റപ്പം നമ്മളെ വരവേൽക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 8160 മീറ്റർ ഹൈറ്റുള്ള നമ്മളുടെ എവറസ്റ്റിൻ്റെ ഹൈറ്റിൽ ഏകദേശം അടുത്ത് തന്നെയുള്ള ധൗളാഗിരി മലനിരകളിൽ സൂര്യൻ ഉദിക്കുന്ന ആ ഒരു സ്വർണ്ണ കളറുള്ള കാഴ്ചയാണ് കേട്ടോ. അത് കണ്ടുകൊണ്ടാണ് ഇന്നത്തെ ദിവസം തുടങ്ങിയത്. അപ്പം തണുപ്പ് കാര്യങ്ങളൊന്നും ഞാൻ നോക്കിയില്ല, നേരെ പുറത്തോട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെയുള്ള ബാക്കിയുള്ള മലനിരകളുടെ കാഴ്ചകളൊക്കെ ഒന്ന് കാണുകയാണ് കേട്ടോ. എന്ത് സുന്ദരമാണെന്നറിയാമോ ഈ ഒരു സ്ഥലം. ശരിക്കും സ്വർഗത്തിലാണ് കേട്ടോ ഇവിടെയുള്ള ആളുകളൊക്കെ താമസിക്കുന്നത്. ഈ ഒരു ഭൂമിയുടെ എന്തെല്ലാം പ്രത്യേകതകളല്ലേ ശരിക്കും. കറുത്ത മല, അതുപോലെ തന്നെ പച്ചമല, ചുവപ്പ് മല, പല പല മലകൾ കണ്ടിട്ടുണ്ട്. എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മല ഈ മഞ്ഞുമലകളാണ്. വെള്ള കളറിലെ മലനിരകൾ, നീല ആകാശം. രാവിലെ തന്നെ ഈ മൈനസ് പ്രഭാതത്തിൽ കൈയൊക്കെ ഇങ്ങനെ കോച്ചുന്ന തണുപ്പിൽ ഞാനങ്ങ് ആലങ്കാരികമായിട്ട് പറയുകയല്ല, പക്ഷേ എങ്കിൽ ശരിക്കും സംതിങ് എന്നാ അല്ലേ. അപ്പം പ്രകൃതിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും മുസ്താങ്ങിൻ്റെ മണ്ണിൽ നിന്നും നിങ്ങൾക്ക് പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കണ്ണിനൊക്കെ വെള്ളം വരുന്നുണ്ട്, തണുത്ത ഫ്രീസിങ് കാറ്റാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്.
കുറച്ചു നേരം കൂടി ഞാനങ്ങനെ പോയി കിടന്നുറങ്ങി. അപ്പോഴത്തേക്കും പതുക്കെ സൂര്യൻ നല്ല രീതിയിൽ ഉദിച്ചു വന്നു. ഗ്രാമം മുഴുവൻ വെളിച്ചത്തിലായി. അങ്ങനെ ഞാൻ താഴേക്ക് വന്ന് ഇവരുടെ തന്നെ റെസ്റ്റോറൻറ്റിൽ നിന്ന് നല്ല ചൂട് ചായയും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഒരു ബിസ്ക്കറ്റും കഴിച്ച് വീണ്ടും നമ്മൾ പുറത്തോട്ടേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഇന്നിനിയിപ്പം ഈ ഒരു ഗ്രാമം, അതുകൂടാതെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ നൂറ്റാണ്ടുകളായിട്ട് ആളുകൾ താമസിച്ചിരുന്ന ഒരു ഗുഹയുണ്ട് ഇവിടെ എന്നുള്ളത്, മഞ്ഞുമലയ്ക്ക് താഴെ. അങ്ങോട്ടേക്കായിട്ട് നമ്മൾ നടക്കുകയാണ് കേട്ടോ. നേപ്പാളിലെ ഉൾഗ്രാമങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള ഒരു ഗ്രാമമാണെങ്കിൽ അവിടെ എല്ലാ സ്ഥലത്തും ഇതുപോലെ ഹോം സ്റ്റേകൾ, ചെറിയ ലോഡ്ജുകൾ, ചെറിയ പൈസയ്ക്ക് റൂമുകൾ കിട്ടുന്ന സ്ഥലങ്ങളുണ്ടാവുമേ. അപ്പോൾ ഇത് തന്നെയാണ് ഇവിടെയൊക്കെ ടൂറിസ്റ്റുകളെ മെയിനായിട്ട് ആകർഷിക്കുന്നത്. കാരണം വന്ന് താമസിക്കാൻ പറ്റുവാണെങ്കിൽ ഈ പ്രധാനമായിട്ട് വിദേശത്ത് നിന്നൊക്കെ ഉള്ള ആളുകളില്ലേ, അവരെല്ലാം വന്ന് നല്ല രീതിയിൽ എൻജോയ് ചെയ്യും ഇവിടെ. നമസ്തേ.
नमस्ते।
അഭി ഇധർ है ना, ये गांव में कौन सा महीना पे टूरिस्ट ज़्यादा आता है?
ज़्यादा तो वो दसैँ तिहार नोभेम्बर, अक्टोबर नोभेम्बर।
नवंबर महीने पे, अक्टूबर नवंबर। ओके, अच्छा, okay, nice to meet you. Okay. ഇവിടെ രണ്ട് ചേച്ചിമാർ വർത്താനം പറയുന്നതാണ്. ഹായ്, നമ്മൾ നേരത്തെ കേട്ടത്. നമസ്തേ നമസ്തേ. അപ്പോൾ ഈ ചേച്ചി ഇവിടുത്തെ ഉണ്ടല്ലോ വാർഡിൻ്റെ അങ്ങനെ എന്തോ ഒരു. ആപ്കി ഘർ കിധർ ഹൈ ദീദി?
ആ നാണമാണ് കേട്ടോ. എന്തോ ഇവിടുത്തെ വാർഡ് മെമ്പർ അങ്ങനെ എന്തോ ഒരു പരിപാടിയാണ്. അപ്പോൾ രാഷ്ട്രീയപരമായിട്ടുള്ള എന്തോ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് കുറച്ച് ഭയങ്കര ഒരു നമ്മളുടെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് സൗണ്ട് കേട്ടില്ലായിരുന്നു, അതതിൻ്റെയാണ്. നമ്മൾ നടന്നു പോകുമ്പോണ്ടല്ലോ ദാ എല്ലാ വീടുകളുടെയും ഈ ഉൾഭാഗത്ത് ഇതുപോലെ കവാടം പോലെയുണ്ട്. ഇതിൻ്റെ മേലെ ഇവർ താമസിക്കുന്ന സ്ഥലമാണ്. താഴെ ഈ ഒരു ഗ്രാമത്തിലെ ആളുകൾക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള വഴി ഒരുക്കിയിട്ടുണ്ട്. അത് കൂടാതെ ഇതിൻ്റെ സൈഡിലായിട്ട് ഇത് കണ്ടോ നിങ്ങൾ, വിറക് ഇങ്ങനെ വെച്ച് എല്ലായിടത്തും ഇവിടെ ഇത് മൈനസ് ടെമ്പറേച്ചർ, ഇന്നലെ -12 ആയിരുന്നു കേട്ടോ രാത്രിയിലെ ടെമ്പറേച്ചർ ഉണ്ടായിരുന്നേ. അപ്പോൾ മൈനസ് ടെമ്പറേച്ചറുള്ള സ്ഥലമാണ്. ഇപ്പം ആളുകളിങ്ങനെ ബുഖാരിയൊക്കെ കത്തിച്ച് അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. നമ്മളുടെ ആ ഒരു താമസിക്കുന്ന ഹോം സ്റ്റേ വന്നിട്ട് അത്യാവശ്യം കുറച്ച് മോഡേൺ ആണ്. അതുകൊണ്ട് തന്നെ കുറച്ച് മോഡേൺ ലുക്ക് കാര്യങ്ങളൊക്കെയാണ്. ദാ ഈ കാണുന്ന വീടുണ്ടല്ലോ, ഇത് ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. നമ്മളുടെ ദാ ബയ്യാജിയുടെ വീടാണ് കേട്ടോ. ഏ കിത്തന പുരാന, കിത്തന സാൽ പുരാനേ?
वो मकान मकान तो 200-300 <laughs> वर्ष का है ना।
ആ ഓ 300, 200-300 വർഷം പഴക്കമുള്ള വീടാണ് കേട്ടോ ഇത്. ഏക് ബാർ ദേഖ് സക്താ ഹൈ ക്യാ?
अच्छा
ഓക്കെ, നമുക്കൊന്ന് പോയി നോക്കാലോ.
एक बार अंदर
ഏസായേ?
इधर इधर आइए।
ഓക്കെ. ആ ഇത്
हम तो हिंदी तो नहीं जानता है।
ആ ഹാ ഹാ
ऐसे ऐसे डेकोरेशन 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 है।
ഓക്കെ, മെയിൻ ഹാള് ഇവരുടെ വരുന്നത്. ഓക്കെ, ട്രഡീഷണൽ ഇവർ ഇതുണ്ടല്ലോ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ച് ഇവർ നോർമലി ഇവിടെ കാണുന്ന ഇവരെല്ലാവരുടെയും ഒരു സ്ഥലത്ത് ഇങ്ങനെ തന്നെയാണ്.
हाँ, ट्रेडिशनल है।
എന്താ പറയുക, ഈ ഒരു കോമൺ ഏരിയ വന്നിട്ട് ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടാവും. അതുകൂടാതെ അടുക്ക കിച്ചൺ കിച്ചൺ ആ കിച്ചണ് ഇവിടെയാണ് കേട്ടോ.
किचन तो इधर है, इधर आइए, इधर आइए।
ഓക്കെ, നമസ്തേ.
हाँ ठीक छ, नमस्ते नमस्ते।
ആ ഇവിടെ ദീദിയെല്ലാം ഉണ്ട് കേട്ടോ.
हमारा यो मीट है ना, वो ड्राई मीट है।
ആ ഇവിടെയും ഏ കോൺസാ മീറ്റേ ബക്കരിക്കായേ.
बकरी का, बकरी का, याक का, सीप का।
ആ യാക്കിൻ്റെ ഉണ്ട് ബക്കരിയുടെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഇറച്ചി ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇതാ ഞാൻ പറഞ്ഞില്ലേ ബുഖാരി അടുപ്പ്, ഇവിടെ ബുഖാരി അടുപ്പുണ്ട്. വോ ഘരം മിൽനെ കെ ലിയേ നാ? हाँ हाँ हाँ, आपकी किचन है ना, बहुत सुंदर है.
सुन्दर छैन नसुन्दर।
हाँ, वो पूरा बर्तन पूरा वो अच्छा से रखा. ഇവരടുക്കി വെച്ചേക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. ഇങ്ങനെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്നത് ഞാൻ പലപ്പോഴും പലയിടത്ത് ചെല്ലുമ്പോഴും കാണിച്ചിട്ടുണ്ട്. ഒരുപാട് കുക്കറുകൾ, ഒരുപാട് വെള്ളം ചൂടാക്കേണ്ട പാത്രങ്ങൾ, ഒരുപാട് ചെറിയ കോപ്പകൾ കണ്ടങ്ങൾ, ചെറിയ ചെറിയ കോപ്പകൾ, എല്ലാ സാധനങ്ങളും അതുപോലെയുണ്ട്. ഇവർ രാവിലത്തേക്ക് വേണ്ടി തുക്പ, not thukpa, chowmein.
थुक्पा नो, chowmein के भन्छ फिनको त के भन्छ?
ആ ചൗമീനാണ് കേട്ടോ രാവിലത്തേക്ക് വേണ്ടി ഇവർ പ്രിപ്പയർ.
फिन
കീൻ പോലത്തെ. Hi, what's your name?
फिनको तरकारी नाम।
Rolly. Which class you are study?
8।
8. Where is your school?
ഓ നീച്ചെ ജാന പടേഗാ
नीचे जाना पड़ेगा। यहाँ से तो वो 1 घंटा।
ഏക് ഘണ്ട. ആ, ഒരു മണിക്കൂർ എല്ലാ ദിവസവും നടന്നാണ് കേട്ടോ പോകുന്നത്.
वो हॉस्पिटलाइज
ഹോസ്റ്റൽ പേ? ആ, ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്.
हॉस्पिटलाइज
ഇപ്പോൾ ലീവ് ആയതുകൊണ്ട്.
जाना आना।
അബി വിൻ്റർ കാ ലീവ് ആണ്, വിൻ്റർ വെക്കേഷൻ.
Winter season started.
Okay. ഇവിടെ നിന്നുള്ള ഇവരുടെ അടുക്കളയിൽ നിന്ന് ഇതാ പുറത്തോട്ട് ഇറങ്ങി വരുമ്പോൾ ഉള്ള കാഴ്ച നിങ്ങൾ കണ്ട. ഇത് ഇവരുടെ കൃഷിയിടമാണിത്. ഇവിടെ നമ്മളുടെ കോളിഫ്ലവർ, അതുപോലെ തന്നെ ക്യാബേജ്, പിന്നെ മൂളി കണ്ടോ നിങ്ങൾ, നല്ല വലിയ മൂളി, അതെല്ലാം ഇവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വാടി തുടങ്ങുവാണ്, കാരണം വിൻ്റർ സീസൺ ആണല്ലോ, അതുകൊണ്ട് തന്നെ മഞ്ഞൊക്കെ വീഴും ഇങ്ങോട്ടേക്ക് പതുക്കെ പതുക്കെ. ഇതുണ്ടോ, ഇവിടുന്ന് നോക്കുമ്പോൾ നമ്മളുടെ ധോളാഗിരി ഇതാ കറക്റ്റ് ഇവരുടെ ബാക്ക് സൈഡിൽ. നൈസല്ലേ, എന്നാ വ്യൂ. എല്ലാ ദിവസവും ഈ വ്യൂ കണ്ടവർ ഉണരുന്നത്.
अनिसा दिदीको बाथरुममा थिएँ पहिला पोखरामा।
നമ്മൾ ഈ കാണുന്നത് ഇവർ ആട് അവിടെ ഉണക്കി വെച്ചേക്കുന്ന ആടില്ലേ, ആടിൻ്റെ തൊലിയാണ് കേട്ടോ. ഇതിൻ്റെ രോമം എടുക്കാൻ വേണ്ടിയിട്ടാണ്. രോമല്ല, ആ ഒരു ലെതർ ടൈപ്പ് സാധനം എടുക്കാനായിട്ട് ഉണക്കാനായിട്ട് ഇട്ടേക്കുന്നതാണ് കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ വെയിൽ വന്നതിന് ശേഷം ഏ ദാൽ കാ ക്യാ ബോൾത്തെ ആപ്?
कोलो दाल,
दाले कहते हैं, दाले कहते
ആ
कोलो सिमी,
हैं, बीन्स
ഓ അങ്ങനെ എന്തൊരു
कालो दाल,
बीन्स कहते हैं ना।
ആഹാ ആ നമ്മുടെ രാജ്മ ദാലല്ല, അതിനേക്കാളും കുറച്ചും കൂടി.
राजमा।
राजमा, यस,
ഓക്കെ, ആപ് ലോഗ് രാജ്മ ബോൾത്തെ?
राजमा नहीं, राजमा तो नहीं बोलते हैं हम तो वो बोलते हैं दाल, सिमी का दाल।
രാജ്മ നയ്യേനാ. ഇത് രാജ്മയല്ല, രാജ്മേനേക്കാളും കുറച്ചും കൂടി ചെറിയ സാധനമാണ് കേട്ടോ. ഓക്കെ അച്ഛാ, ഷിമിക്കോ. ആ ഷിമി എന്നാണ് എൻ്റെ പേര് പറയുന്നത്. ഇവിടെ പിന്നെ നമ്മളുടെ ദാ കോണ് ഇതാക്കി സെറ്റാക്കി ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഓ ഇതാ ഇവിടെ നിങ്ങളെ ഞാൻ കാഴ്ച കാണിച്ചു തരാം. നോക്കി നിങ്ങൾ, വലിയ മത്തങ്ങ എന്ന് പറഞ്ഞാൽ വലിയ യമണ്ടൻ മത്തങ്ങകളാണ് കേട്ടോ ഈ ഒരു ഭാഗത്തുള്ളത്. കണ്ട നിങ്ങളെ, എൻ്റെ കൈ വെക്കുമ്പോൾ അതിൻ്റെ ഒരു വലിപ്പം മനസ്സിലാവുക. കണ്ടോ, വലിയ മത്തങ്ങ, ചെറുതുണ്ട്, പക്ഷേങ്കിൽ ഇത് നോർമലി കാണുന്നതിനേക്കാളും വലിയ മത്തങ്ങയാണ്. അടുക്കളയുടെ ഉണ്ടല്ലോ അതാ ഓപ്പോസിറ്റ് സൈഡിൽ അവിടെ നോക്കുവാണെങ്കിൽ അവിടെ നീൽഗിരി മൗണ്ടനാണ് കേട്ടോ വരുന്നത്. കൂടാതെ ഉണ്ടല്ലോ ഇത് കണ്ടോ നിങ്ങൾ, നമ്മളുടെ മൂളിയില്ലേ റാഡിഷ് ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ആഹാ നോക്കിയേ, തൂക്കിയിട്ടേക്കുന്ന എല്ലാം ഇവർ ഉണക്കി യൂസ് ചെയ്യുക, കാരണം ഈ ഒരു തണുപ്പ് കാലത്ത് ഇത് മസ്റ്റാണ്. എന്തായാലും ഉണ്ടല്ലോ ഇവരുടെ രാവിലെ തന്നെ ഇവരുടെ കൃഷിയിടത്തിലൂടെ ഒരു നടത്തമായിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും കൊള്ളാം, നല്ല ഭംഗിയുള്ള ബാക്ക്ഗ്രൗണ്ടിൽ നോക്കി എന്നാ രസമാണ് ഇതിലേക്ക് ഇങ്ങനെ നടക്കാന്നറിയാമോ. ധോളാഗിരി ലോകത്തിലെ 8ാമത്തെ ഏറ്റവും ഉയരം കൂടിയ മൗണ്ടനാണ് നമ്മളുടെ ബാക്ക് സൈഡിലുള്ളത്. ആ ഒരു മൗണ്ടൻ്റെ കാഴ്ച ഇവർക്ക് ഇവരുടെ കൃഷിയിടത്തിൽ നിന്നും അടുക്കള തോട്ടത്തിൽ നിന്നും എന്നും രാവിലെ കാണാൻ പറ്റും കേട്ടോ. ബടിയാ, thank you, bye bye. Okay, ഞാൻ ഇനിയിപ്പം അടുത്ത് ഇവരുടെ പുറത്തെ വീട് കാണാൻ വേണ്ടി പോട്ടെ. അപ്പം ഭയ്യാജി എന്നോട് കൂടെ വരാൻ പറഞ്ഞു. Bye bye.
Bye bye.
Yes.
This village is a traditional village.
Okay, ഇതൊരു ട്രഡീഷണൽ വില്ലേജ് ആയിരുന്നു എന്നും പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ആളുകൾ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളൊക്കെ പണിത് ഈ ഒരു ഗ്രാമത്തിൻ്റെ ആ ട്രഡീഷണൽ ലുക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് കേട്ടോ ഇദ്ദേഹം പറഞ്ഞത്.
യെസ്, എന്താ ഇവിടെ കോഴീൻ്റെ കൂട്, കോഴിയൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ,
Please come here.
ആ അതെ കേൾക്കാം. നമസ്തേ. ഓക്കെ, ഇവിടെ ദീദിയുണ്ട്. Oh, this is the traditional.
Traditional, yes.
പഴയ വീട്. ഇത് അതിനേക്കാളും പഴയ വീടാണ്. ഞാൻ പറഞ്ഞില്ല, 300 വർഷത്തോളം പഴക്കമുള്ള വീടിൻ്റെ ഉൾഭാഗം ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. അകത്തോട്ട് കയറി വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ട്. കാരണം ഇതെല്ലാം കത്തിച്ച് സെറ്റാക്കി റെഡിയാക്കി വെച്ചേക്കുമല്ലേ. ഇവിടെ ഒരു ദീദിയാണുള്ളത്. ഓക്കെ, ബില്ലി ഏ പഴയ ഫോണ്. ആ അഭി യൂസ് കർത്താ ഹൈ ക്യാ? അഭി ഭി യൂസ് കർത്താ ഹൈ. ഓക്കെ, ഇതാ ഇതുപോലത്തെ ഫോണാണ് ഇപ്പോഴും യൂസ് ചെയ്യുന്നത് കേട്ടോ. നോക്കി നിങ്ങൾ. ഈ ഒരു ഗ്രാമത്തിലുണ്ടല്ലോ പല ഫിലിമുകളുടെയും ഷൂട്ടിങ് നടക്കുന്നുണ്ട്. അതിൻ്റെ അകത്തുണ്ടല്ലോ നമ്മുടെ ഹോളിവുഡ് ഫിലിമായിട്ടുള്ള ബ്ലാക്ക് ഹോഴ്സസ് എന്നൊക്കെ പറഞ്ഞ ഫിലിമൊക്കെ ഉണ്ട്. അതിൻ്റെ എല്ലാം ഷൂട്ടിങ് ഈ ഒരു ഗ്രാമത്തിലായിരുന്നു കേട്ടോ. അതുപോലെ ഒരുപാട് നേപ്പാളി ഫിലിംസ് ഒക്കെ ഇവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ നിങ്ങൾ കണ്ടോ ആൾക്കാരൊക്കെ എന്താ പിള്ളേരെല്ലാം ആയിട്ട് ഇങ്ങനെ വന്ന് ഇവിടെ ഇരുന്ന് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട് കായാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഈ ഒരു തണുപ്പത്ത് രാവിലെ ഗുഡ് മോർണിംഗ് ഇതിങ്ങനെ ചൂട് കണ്ട് പിള്ളേരൊക്കെ കളിക്കുന്നതൊക്കെ കണ്ടോ, അതൊരു രസമാണ്. ഇത് അപ്പൂപ്പന്മാരൊക്കെ ഇവിടെയുണ്ട്, അവരെല്ലാം ഇരുന്ന് ചൂട് കായുകയാണ്. നമസ്തേ. ഓ ഗർമി ഗരം കറേ. ഇവിടെയുള്ള അധികം ആളുകൾക്കും നമ്മളുടെ ഈ ഹിന്ദി ഭാഷ അറിയില്ല. എല്ലാവരും തന്നെ ഇവിടുത്തെ ഭാഷയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇവർക്ക് ഞാൻ മുമ്പേ പറഞ്ഞില്ലായിരുന്നു, ഇവർക്ക് ഈ ഒരു ഷെർപ്പ ലാംഗ്വേജ് ഉണ്ട്, അതുകൂടാതെ തക്കാളി ലാംഗ്വേജ് ഉണ്ട്, പിന്നെ ടിബറ്റൻ ലാംഗ്വേജും വരുന്നുണ്ട്. ഇവിടെ ദീദിമാർ നമസ്തേ, കുക്കിംഗ് ചൽ റേ, കുക്കിംഗ് ഖാന. ആ ഓക്കെ, മൂളി. ആ ഇത് ഉരുണ്ട മൂളി കേട്ടോ, നീണ്ടതല്ല ഉരുണ്ട മൂളിയാണ് ഇവരിന്ന് കറി വെക്കുന്നത്. മേം ഇന്ത്യ സേ, ഇന്ത്യ, ആ കേരള. ആ അപ്പോൾ അവരവിടെ ഇതാക്കുന്നുണ്ട്. ഇതാ അടുപ്പ്, ഇതുണ്ട് നിങ്ങളെ അടുപ്പത്ത് ചൂട് വെള്ളമൊക്കെ സെറ്റാക്കുന്നുണ്ട്. ഗുഡ് മോർണിംഗ്, വാഷിംഗ് ചൽ റേ. ആ ഇവിടെ ഓ ഞാൻ ഹിന്ദി പറഞ്ഞിട്ടൊരു കാര്യമില്ല. ആ ഇവിടെ എന്തോ മരത്തടി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഓക്കെ, അച്ഛാ കൊള്ളാം. മുക്തിനാഥ്.
Muktinath.
ഞാൻ ഇവരോട് കുറച്ചു നേരം വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Hi, what's your name?
What's your name? My name is Abbas. Kavya.
ഓക്കെ, നല്ല രസമല്ലേ പിള്ളേരൊക്കെ കാണാനായിട്ട് തൊപ്പിയൊക്കെ ഇട്ടിട്ട്. Okay, what's your name? എന്റെയും കൂടി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാർ വന്നിരുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഓൾമോസ്റ്റ് കുറച്ച് പെണ്ണുങ്ങളായിട്ടുള്ള ആളുകൾ ചുറ്റും കൂടിയിട്ടുണ്ട്. ഓക്കെ, ഓ you are ഗാവന ബഹുത് സുന്ദരേ, ബ്യൂട്ടിഫുൾ.
बहुत सुन्दर है।
ഹാ
Nagarkot, Nagarkot name, this name Nagarkot.
ആ Nagarkot, Nagarkot. ആ Nourikot നായ്.
Nagarkot, Naurikot नाइ, नौरीकोट हो र
Naurikot हो, नौरीकोट। नौरीकोट हो नि।
ആ Nourikot എന്നാണ് കേട്ടോ ഈ ഒരു ഗ്രാമത്തിൻ്റെ പേര്.
Nagarkot हो नि खास भए।
നഗർകോട്ട് എന്ന് പറയുന്ന വേറൊരു ട്രഡീഷണൽ വില്ലേജ് നമ്മുടെ കാത്മണ്ഡുവിൻ്റെ അടുത്തുണ്ട്.
नगरकोट हो के भन्दा नि नौरीकोट भन्छ, लेख्दा नगरकोट लेख्छ।
എന്തായാലും കൊള്ളാം. ഇവിടുത്തെ ഗ്രാമവും അതുപോലെ തന്നെ ഇവിടുത്തെ ആളുകളും ഇവിടുത്തെ ആളുകളുടെ സ്വഭാവവും ഒക്കെ നൈസാണ് കേട്ടോ. സ്മൈൽ.
चल ढूंढ लाए सारी मासूम सी खुशियाँ, चल भूल जाए।
എന്തായാലും ഇവർ ഇന്ന് വെയിലുള്ളത് കൊണ്ടാണ് അടുക്കളയൊക്കെ പുറത്തോട്ടാക്കിയത്. ഓക്കെ, ഫിർ മിലെങ്കെ, ബൈ ബൈ. ഓക്കെ, നമുക്ക് വീണ്ടും മുമ്പോട്ടേക്ക് കടക്കാം ഗ്രാമത്തിലൂടെ. Okay, bye bye bye, tata. കണ്ടില്ലേ, എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അതിനൊരു കാരണം എന്താണെന്നറിയാവോ? ഇവിടെ അധികം നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആളെക്കാൾ കൂടുതൽ വിദേശത്തു നിന്നുള്ള ആളുകൾ ബൈ ബൈ ആണ് വരുന്നത്. അപ്പോൾ അവർ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവരോടൊക്കെ പെരുമാറുന്നത്. Bye bye. അപ്പം എല്ലാവരും ആ ഒരു ഇത്. പിന്നെ പൊതുവേ നേപ്പാളിൽ അതിഥി ദേവോ ഭവോ എന്ന് പറയുന്ന ആ ഒരു കാര്യം വളരെ വലുതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടും ഇവിടെയുള്ള ആളുകൾക്ക് ഈ പുറത്തുനിന്ന് വരുന്ന ആളോട് ഇങ്ങനെ ഇടപഴകുന്നതിൽ വലിയ എന്താ പറയുക കുഴപ്പങ്ങളൊന്നുമില്ല, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. Hi, good morning. Where you guys from?
He's UK
From here studying. Okay, UK army. ഇപ്പോൾ പോയ അവരുണ്ടല്ലോ, പുള്ളിക്കാരൻ വന്നിട്ട് UK ആർമിയിലാണ്. പുള്ളീൻ്റെ നേറ്റീവ് വന്നിട്ട് ഇവിടെയാണ്, പക്ഷേങ്കിൽ ഇപ്പം UK citizen ആണ്. അപ്പോൾ ഈ ഒരു സമയത്ത് വെക്കേഷനായിട്ട് ഈ ഒരു നാട്ടിലോട്ട് വന്നതാണ്. അപ്പോൾ കറങ്ങാനൊക്കെ ആയിട്ട് ഇറങ്ങിയത്. നമസ്തേ. വിശാലമായ കൃഷിയിടം ഇവർക്കുണ്ട്. ഇവിടെയെല്ലാം ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ, ഈ ഒരു സമയത്ത് ഇവിടെ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെയുള്ള ആളുകൾ, പ്രത്യേകിച്ചും പുതുതലമുറയിൽപ്പെട്ട ആളുകൾ ഇവിടെ നിന്നും മൈഗ്രേറ്റ് ചെയ്ത് പുറത്തേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ പുറത്തെ കൺട്രീസ് അല്ലെങ്കിൽ ടൗണുകളിലോട്ട് അങ്ങനെയൊക്കെ. ഈ മൈഗ്രേഷൻ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ശരിക്കും നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ലോകത്ത് എല്ലാ എന്താ പറയുക ഡെവലപ്പിംഗ് അല്ലെങ്കിൽ കുറച്ചും കൂടി മൂന്നാം രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഡെവലപ്മെൻ്റൊന്നും അത്ര നല്ല രീതിക്ക് എത്താത്ത സ്ഥലങ്ങളിൽ നിന്നും എത്തിയ അല്ലെങ്കിൽ ഉള്ള സ്ഥലങ്ങളിലേക്ക് മൈഗ്രേഷൻ നടക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ കേരളത്തിലെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ നടക്കാതിരിക്കണമെങ്കിൽ, ആളുകൾ പുറത്തേക്ക് പോകാണ്ടിരിക്കണമെങ്കിൽ ഇവിടെ അതിനുള്ള സൗകര്യങ്ങൾ, അതിനുള്ള ജീവിത സൗകര്യങ്ങൾ, ജീവിത സാഹചര്യങ്ങളൊക്കെ കൊണ്ടുവരണം. അതിന് നമ്മളുടെ അധികാരികളും അതുപോലെ തന്നെ നമ്മളും ശ്രമിക്കണം. ദീർഘവീക്ഷണമുള്ള അധികാരികളാണ് ശരിക്കും ഏതൊരു രാജ്യത്തെയും മുന്നോട്ടേക്ക് നയിക്കുന്നത് കേട്ടോ. കുറച്ചുകൂടി മുമ്പോട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഗ്രാമത്തിലെ വീടുകളൊക്കെ അവസാനിച്ചു. പിന്നീട് അങ്ങോട്ടേക്ക് കൃഷിയിടങ്ങൾ തുടങ്ങി. ഈ ഒരു കൃഷിയിടങ്ങളും കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അങ്ങോട്ട് പൈൻമരക്കാടുകളായി. അത് കഴിഞ്ഞിട്ടാണ് നമ്മളുടെ ആ ഒരു മലനിര, വരണ്ട മലനിര തുടങ്ങുന്നത്. അതിൻ്റെ അപ്പുറയാണ് നമ്മളുടെ ധോളാഗിരി മൗണ്ടൻസ് ഒക്കെ ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയാണ് പോകുന്നതെന്ന് അറിയാമോ? അതങ്ങ് ദൂരെ ആ ഒരു പോർഷൻ കണ്ടോ നിങ്ങൾ, അവിടേക്കാണ് കേട്ടോ. അവിടെ ഇത് കണ്ടോ നിങ്ങൾ, ചെറിയൊരു കൊടിയൊക്കെ പറക്കുന്നുണ്ടല്ലേ, അവിടെ സംതിങ് സ്പെഷ്യലായിട്ടുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലായിരുന്നോ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആളുകൾ താമസിച്ചിരുന്ന ആ ഒരു ഗുഹ. നമസ്തേ.
झन्डा लगाए उयो।
ശരിക്കും ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ഉണ്ടല്ലോ ഖേത്തുണ്ട് ഇവിടെ. ഇവരുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം എന്ന് പറയുന്നത് കൃഷിയിടമാണ്.
कृषि।
ആ കൃഷി.
कृषि। कृषि मुस्ताङ।
ആ മുസ്താങ്. ഓക്കെ, അച്ഛാ, ധന്യവാദ് ധന്യവാദ്.
मुस्ताङ कृषि।
ഞാനിങ്ങനെ നടക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ കൃഷിയിടത്തിൽ പോയിട്ട് രാവിലെ പോയി വരും, അതിരാവിലെ. പ്രധാനമായിട്ട് ഇവരുടെ കൃഷി ചോളം, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ട ബീൻസ്, പിന്നെ ഇത് ഒരു തരം ഗോതമ്പാണ് കേട്ടോ, ഗോതമ്പ്, പിന്നെ മില്ലറ്റ് ഒക്കെയാണ്. ദ ആപ്പിളിൻ്റെ ഒരു ആധുനിക കൃഷി, അതായത് ഡ്രിപ്പ് ഇറിഗേഷനൊക്കെ ഉള്ള ഒരു കൃഷിയിടത്തിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവരിവിടെ ഒരുപാട് ആപ്പിൾ തൈകൾ നട്ടിട്ടുണ്ട്. മുമ്പ് ഇവിടെ ആപ്പിളായിരുന്നു അത്രയും മെയിനായിട്ടുണ്ടായിരുന്നത്. പിന്നീട് ആപ്പിളിൻ്റെ അത് മാറി ഇവർ ബാക്കിയുള്ള കൃഷികളിലേക്ക് വന്നു. വീണ്ടും ആപ്പിൾ തിരിച്ചു വരുവാണെന്ന് തോന്നുന്നു കേട്ടോ. ദാ ഇവിടെ ഈ ഒരു ഭാഗത്തുണ്ടല്ലോ, ഇവിടെ പ്രധാനമായിട്ടും ഈ ചരക്കൊക്കെ കൊണ്ടുവരുന്ന കുതിരയുടെ പുറത്താണ്. അപ്പോൾ ആ കുതിരകൾ മേയാനായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അവിടെ നിന്നൊരു ബയ്യാജി ആ ഒരു കുതിരേനെ മേയിച്ച് മേയിച്ച് ഇതാ അതല്ലേ നടക്കുന്നുണ്ട് കേട്ടോ. ഏത് നാട്ടിൽ പോയാലും നമുക്കിതാ ഈ ഒരു സാധനത്തിനെ, കാക്കേനെ കാണാൻ പറ്റും കേട്ടോ. ഇതാണ് ഹിമാലയൻ കാക്കയെ. വീണ്ടും മുമ്പോട്ടേക്ക് നടക്കുമ്പോൾ ഇതാ നമ്മളുടെ കാടെത്തി. അങ്ങനെ ഈ പൈൻമരക്കാട്ടിൽ കൂടി പോകാൻ വേണ്ടി രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ കോൺക്രീറ്റ് വഴി പോവാം. ഞാൻ കോൺക്രീറ്റ് വഴി വിട്ടിട്ട് ഒരു ഷോർട്ട് വഴി കാടിനുള്ളിൽ കൂടി ഈ അരുവിയുടെ തീരത്തെ കൂടിയൊക്കെ കയറി നമ്മളുടെ ധോളാഗിരി മലനിരകളെയൊക്കെ കണ്ട് ശരിക്കും ഉണ്ടല്ലോ സ്വർഗത്തിലേക്ക് നമ്മൾ നടന്നു കയറുന്നൊരു പ്രതീതിയാണ് കേട്ടോ. ആ രീതിയിൽ നടന്ന് ഇതാ ഇപ്പം ഇതുപോലൊരു വീണ്ടും ഒരു വഴിയിലേക്ക് നമ്മൾ വന്നു മുട്ടിയേ. ഇപ്പം ഇവിടെ ചെറിയ ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ കാണാം. ഒരുപാട് പ്രേയിങ് ഫ്ലാഗൊക്കെ ഇത് ഇവിടെ കാണാം കേട്ടോ നമുക്ക്. ഇതാ ഇവിടെ കണ്ടോ നിങ്ങൾ, ഞാൻ ദൂരെ നിന്ന് നല്ലൊരു ബാസ് സൗണ്ട് കേട്ട് ഇങ്ങോട്ട് വന്നതാണ്.
ഇവിടെ ഉണ്ടല്ലോ മലയിൽ നിന്ന് ഉരുക്കി വരുന്ന ആ ഒരു വെള്ളം ഇതുപോലുള്ള പല പല ടാങ്ക് പോലെ നിർമ്മിച്ചേക്കാണ്. അതിൻ്റെ അകത്ത് വന്ന് അതിൽ നിറഞ്ഞ് പിന്നെ താഴോട്ടേക്ക് വീണ്ടും ഒഴുകി താഴെ വീണ്ടും അതേപോലെ ടാങ്കുകളുണ്ടോ. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് കേട്ടോ താഴോട്ടേക്ക് എത്തിക്കുന്നത്.
मैं केरला में दोस्त था, बहुत अच्छा गाना गाता था वो।
हाँ अच्छा बढ़िया,
हाँ, कैसे लगा नेपाल?
बढ़िया है, बहुत सुंदर है ना, आदमी लोग भी बहुत अच्छा है।
अच्छा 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 अच्छा, thank you, thank you.
हाँ thank you. ഞാൻ മുമ്പോട്ടേക്ക് നടന്നപ്പോഴത്തേക്കും ഒരു ബയ്യാജിനെ കണ്ടു. അപ്പോൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇന്ത്യയിൽ നിന്നാണ്, കേരളത്തിൽ നിന്നാണ് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് പുള്ളീൻ്റെ കൂടെ ഖത്തറിൽ പണിയെടുത്ത സമയത്ത് അവിടെ കുറേ മലയാളികളുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ചധികം മലയാളം പാട്ടൊക്കെ പുള്ളിക്കറിയാം. വളരെ നല്ല ആൾക്കാരാണ്, വളരെ സ്നേഹമുള്ളവരാണെന്നൊക്കെയാണ്. ഞാൻ ഈ ഒരു വഴിയിൽ കണ്ട ആളുകൾ പല ആൾക്കാരോടും കേരളത്തിൽ നിന്നാണെന്ന് പറയുമ്പോൾ 99% ആൾക്കാരും നമ്മളെപ്പറ്റി നല്ല അഭിപ്രായമാണ് കേട്ടോ പറയുന്നത്. അത് നിങ്ങൾ പ്രത്യേകിച്ച് പ്രവാസ ലോകത്തൊക്കെയുള്ള ആളുകൾ ഇങ്ങനെ പുറം രാജ്യത്തു നിന്ന് വരുന്ന ആളുകളോടൊക്കെ നല്ല രീതിയിൽ സ്നേഹത്തോടെ സ്വന്തം അനുജനെ ചേട്ടനെയൊക്കെ പോലെ നിങ്ങൾ ട്രീറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ. Thank you, thank you so much. ഞാൻ ആദ്യമേ ഉണ്ടല്ലോ അതാ ഈ ഒരു ബയ്യാജി ഇവിടെ നിന്ന് എന്ത് തുണി അലക്കാണ് ദൂരേന്ന് കണ്ടപ്പോൾ ഞാനൊന്ന് പേടിച്ചു കേട്ടോ. നമസ്തേ, യേ ക്യാ ബിൽഡിങ് ഹേ, കോൺസാ ബിൽഡിങ് ഹേ വാല? പത്താനായി പത്താനായി. ഓക്കെ. ഇവിടെ ഉണ്ടല്ലോ കണ്ടോ നിങ്ങൾ, ഒരു ലൈൻ ബിൽഡിങ് പോലെ കാണാനുണ്ട്. ഇത് എന്തിൻ്റെ ആണെന്ന് അറിയില്ല. ആളുകൾ താമസിക്കാനോ അല്ലെങ്കിൽ ഈ ഒരു മൊണാസ്ട്രിയോ അല്ലെങ്കിൽ ഗുംബയായിട്ട് എന്തോ ബന്ധപ്പെട്ടാണ്. കാരണം ഇവിടെ അതുപോലെ സ്തൂപങ്ങളൊക്കെ പഴയ കാലത്തുള്ള ആ ഒരു സ്തൂപങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല ദാഹം, ഇത്രയും നടന്ന് മല കയറി വന്നതല്ലേ. ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു പൈപ്പിൽ നിന്ന് വെള്ളവും കുടിച്ച് ദാ വീണ്ടും മുമ്പോട്ടേക്ക് നടക്കുമ്പോൾ ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമുക്കിതാ ഇതുവഴി ഇങ്ങനെ താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് അങ്ങ് താഴെ പോകണം. പുഴ വരുന്നുണ്ട്. ആ പുഴയിൽ നിന്ന് കടന്ന് കയറി ഇത് അങ്ങ് ദൂരമായിട്ടൊരു വെള്ളച്ചാട്ടമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാണുന്നുണ്ടോ നിങ്ങളവിടെ? അതിന് ശേഷം ദാ നമ്മളിപ്പോൾ കയറിയതിനേക്കാളും വലിയ ഹൈറ്റിലാണ് ആ ഒരു ഗുഹയുടെ മേലഭാഗം ഉള്ളത്. നോക്കി, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ മഞ്ഞുമലയുടെ തൊട്ട് താഴെ എത്തും. ഇത് അവിടം വരെ നമുക്കിനിയിപ്പം നടക്കണേ. ഈ ഒരു വെള്ളമെങ്കിലും കുടിച്ചില്ലെങ്കിലേ ശരിയാവില്ല. വാ, മല ഇറങ്ങി തുടങ്ങാലോ.
ട്രെക്കിംഗ് എന്നത് കൊടുമുടിയിലേക്ക് എത്തിച്ചേരുക എന്നത് മാത്രമല്ല, അത് നമ്മുടെ ഉള്ളിലെ ശക്തി, ചുറ്റുമുള്ള സൗന്ദര്യം, ഈ വിശാലമായ ലോകവുമായുള്ള നമ്മളുടെ ബന്ധം കണ്ടെത്തുക എന്നിവ കൂടിയാണ്. അതിനാൽ നമ്മളുടെ ഷൂസ് കെട്ടി ഈ പുതിയ സാഹസിക യാത്രയിലേക്ക് പുറപ്പെടുമ്പോൾ നമുക്കോർക്കാം, പർവ്വതങ്ങൾ നമ്മുടെ ക്ഷമയെ മാത്രമല്ല പരീക്ഷിക്കുന്നത്, അവ നമ്മെ വിനയം പഠിപ്പിക്കുന്നു. നദികൾ ഒഴുകുക മാത്രമല്ല ചെയ്യുന്നത്, പാത അനിശ്ചിതമാകുമ്പോഴും മുന്നോട്ട് നീങ്ങാൻ അവ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ആകാശമോ അത് എപ്പോഴും അവിടെയുണ്ട്, വിശാലവും അനന്തവും നമ്മെ വലിയ സ്വപ്നങ്ങൾ കാണാൻ പ്രേരിപ്പിക്കുന്നതുമായി. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.